പോലെ തന്നെ കുട്ടിയാണെങ്കിലും പട്ടിയാണെങ്കിലും ഇവിടെ സംവിധാനം നേരാവണ്ണം പ്രവർത്തിക്കാത്തതാണ് ഈ പട്ടി ഇവിടെ പെരുകാനും കാരണം, കുട്ടിക്ക് കടിയേക്കാനും അത് മരിക്കാനും കാരണം.
അല്ല, ഒരു
ഇവർക്ക്
മേഡവും കരം കൊടുത്ത് ജീവിക്കുന്ന, ഞാനും കരം കൊടുത്ത് ജീവിക്കുന്ന. അപ്പൊ എന്റെ കുഞ്ഞിന് ഒരു പട്ടിയുടെ പേരിൽ ജീവൻ കളയേണ്ട ഒരവകാശം എന്റെ കുഞ്ഞിന് ഉണ്ടോ?
ഒരവകാശവും ഇനി അതായത് താങ്കൾ തന്നെ
ഈ സർക്കാരിന് പട്ടിയല്ല കരം കൊടുക്കുന്നത്.
അതിന്റെ പറയട്ടെ.
ആണോ? പട്ടിയല്ല ടാക്സ് അടച്ച് ജീവിക്കുന്നത്, മനുഷ്യനാണ്. ഈ സർക്കാരിനായാലും പട്ടിയല്ല വോട്ട് ചെയ്യുന്നത്, മനുഷ്യനാണ്. ഇപ്പൊ 2 മാസം കഴിഞ്ഞ് ഇലക്ഷൻ വരും. ഇവരെല്ലാം ആരെ മുന്നിലാ വന്നിരിക്കുന്നത്? പട്ടിയുടെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്? ഒരിക്കലുമല്ല, മനുഷ്യന്റെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. ആണോ? അപ്പൊ എന്ത് വേണം? ജനങ്ങള് തീരുമാനിക്കണം, ജനങ്ങള് തീരുമാനിക്കണം. പട്ടിയെ മാറ്റി പാർപ്പിച്ചാൽ മാത്രമേ വോട്ട് തരുത്തുള്ളൂ.
11 വയസ്സുള്ള ഒരു കുഞ്ഞാണ് മരിച്ചത്. അവരെന്ത് സങ്കടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ആ കുഞ്ഞിനെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു പോയി. നമുക്ക് നോക്കാൻ പിള്ളേരുണ്ടല്ലോ. മറ്റുള്ളവർ പറയുന്നത് മൃഗങ്ങളെ സംരക്ഷിക്കും, മൃഗങ്ങളെ സംരക്ഷിക്കും. പക്ഷേ ഒരു മനുഷ്യ ജീവനേക്കാളും വലുതാണ് മൃഗങ്ങൾ.
മൃഗസ്നേഹികളെന്നൊക്കെ പറഞ്ഞാൽ അവരൊക്കെ വെറുതെയാണത്. എനിക്ക് അവരോടൊക്കെ പുച്ഛമാണ്. കാരണം അവർ ഈ പേപ്പട്ടികളൊക്കെ അവരെ കൊന്നു കൊടുക്കാൻ പാടില്ലേ? അവർ ചെയ്യുന്നില്ലല്ലോ. പട്ടിനെ കൊല്ലരുതെന്ന് പറഞ്ഞത് എന്ത് അർത്ഥത്തിലാണ്? വഴിയിൽ പെറ്റുവര് കൊച്ചു കുട്ടികളടക്കം കടിക്കണേണ്. അതൊക്കെ ഇവർ കാണുന്നില്ലേ? ശരിക്കും ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്റും അതെ, സ്റ്റേറ്റ് ഗവൺമെൻറ്റും അതെ, ഈ വഴിയിൽ നടക്കുന്ന പട്ടികളൊക്കെ പിടിച്ച് കൊല്ലണം.
പക്ഷേ വധശസ്ത്രക്രിയ നടത്തിയിട്ട് കാര്യങ്ങളില്ല. കേന്ദ്ര നിയമങ്ങൾ അതിൻ്റെ നിയമങ്ങൾ മാറ്റി എഴുതിക്കൊണ്ട് പട്ടിനെ കൊല്ലാനുള്ള മാർഗങ്ങൾ മാറ്റിയാൽ മാത്രമേ തെരുവ് നായ്ക്കളുടെ എന്ത് പട്ടി സ്നേഹവും പൂച്ച സ്നേഹവും ഇപ്പോൾ ജനങ്ങൾക്ക് കൂടുതലാണ്, അമിതമായിക്കൊണ്ടിരിക്കുകയാണ്. ആ അമിതമായ എന്ത് അടിസ്ഥാനത്തിലാണ് പട്ടികൾ വരുന്ന തെരുവ് നായ്ക്കളെയും മറ്റുള്ള ജനങ്ങളെയും സ്കൂൾ കുട്ടികളെയും ഏറ്റവും കൂടുതൽ കൂലിത്തൊഴിലാളികളെയും ഈ സ്കൂൾ കുട്ടികളെയാണ് പട്ടി കടിക്കുന്നത്. കാശുള്ളവന് പട്ടി കടിയൊന്നും പ്രശ്നമല്ല, അവൻ കാറയിലാണ് നടക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം വധശസ്ത്രക്രിയ മാറ്റിക്കൊണ്ട് പട്ടീനെ പഴയ കാലം ചെയ്തുപോലെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികൾക്കൊക്കെ കൊല്ലാനുള്ള അനുവാദം കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പിടിച്ച് കൊല്ലണം.
ഒരു മനുഷ്യ ജീവനേക്കാളും വലുതാണ് മൃഗങ്ങൾ.
കേരളത്തിലെ തെരുവുനായ്ക്കളുടെ ആക്രമണം ഗുരുതരമാണെന്ന് സുപ്രീം കോടതി വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തെരുവുനായ്ക്കൾ കാരണം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വരെ നാട്ടുകാർക്കിപ്പോൾ ഭയമാണ്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ശാശ്വതമായ ശാസ്ത്രീയമായ പരിഹാരം കാണാൻ സർക്കാരിനോ അധികാരികൾക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടിയ ജനങ്ങൾ പ്രതികരിക്കുകയാണ് ഇവിടെ.
നായ്ക്കൾ ശല്യം കണ്ടാലുണ്ട് കൂടുതലാണ് ഇവിടെ. ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ രാവിലെ പത്രത്തിന് വരുമ്പോൾ ഒരു 5-5:30 ആകുമ്പോൾ ഭയങ്കരമായിട്ട് ശല്യങ്ങളുണ്ട് ഇവിടെ. ആക്രമണം ഓടി വന്നിട്ട് വീണിട്ടുണ്ട്. വീണ് പരിക്ക് പറ്റിയിട്ട് ഡോക്ടറിൻ്റെ അടുത്തൊക്കെ പോയിട്ട് മുതുകിനൊക്കെ ഇത് പറ്റിയിട്ടുണ്ട് ശരിക്കും.
കുരക്കുമ്പോഴാണെങ്കിലും നമ്മൾ പേടിക്കും. പിള്ളേരാണെങ്കിൽ എടുത്തു വെച്ച് ഓടുമ്പോൾ അവർ കടിക്കുമല്ലോ. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടില്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പുറത്തിറങ്ങാൻ ഇതൊക്കെ കേൾക്കുമ്പോൾ പേടിയാ പിള്ളേർക്ക് പോലും. അത്ര വളരെ ബുദ്ധിമുട്ടിയാണ് നടക്കണം. അപ്പം അതുകൊണ്ട് ഗവൺമെന്റ് വേണ്ടത് ചെയ്തെങ്കിൽ ദൈവത്തിന് നന്ദി.
എന്നാ വേസ്റ്റ് ആകുന്നത് ഒഴിവാക്കണം പിടികൂടിന്ന് അറിയാമോ? റോഡൊക്കെ നല്ല നന്നായിട്ട് ഇടുകയും വേണം, അറിയാമോ?